വാരപ്പെട്ടി വില്ലേജ് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ ധർണ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ സമരം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
സംസ്ഥാന ബജറ്റിലുള്ളത് ജനദ്രോഹ നിർദ്ദേശങ്ങൾ എന്ന ആരോപണവുമായി വാരപ്പെട്ടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ ധർണ നടത്തി. ഭൂനികുതി അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചതിനുമെതിരെ സമരക്കാർ പ്രതിഷേധം അറിയിച്ചു.
കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളിലേക്കും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധ ധർണകൾക്കാണ് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, കേരളത്തിലെ ഒരു സർക്കാർ, ജനങ്ങളെ കൊള്ളയടിക്കുന്ന, കേരളത്തിൽ ആക്രമണത്തിനും അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന, കേരളത്തില് ഭരണസ്തംഭനത്തിന് നേതൃത്വം കൊടുക്കുന്ന, ഭരണകെടുകാര്യസ്ഥതയുടെ മുഖമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരായി കേരളത്തിലെ സർക്കാർ മാറുന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് കേരള നിയമസഭയിൽ അവതരിപ്പിച്ച ഈ ബജറ്റ്. ഈ ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഒരു പ്രയോജനവും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, മറിച്ച് വലിയൊരു നികുതി ഭാരം ഈ ജനങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ഈ സർക്കാർ ചെയ്തിരിക്കുന്നത്.
വാരപ്പെട്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാരപ്പെട്ടി വില്ലേജ് ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധ ധർണ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ധർണ സമരം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റ് അഞ്ചു വട്ടം വില വർദ്ധിപ്പിച്ചപ്പോഴും നിയമസഭയിൽ ആ പൈസ പാവപ്പെട്ടവരുടെ പൈസ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, ടാക്സ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചു വട്ടവും വില വർദ്ധിപ്പിക്കാറുള്ള ഗവൺമെന്റാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് അതിലും വില കുറയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്തവർ ഇന്ന് എപ്പോഴൊക്കെ വില വില വർദ്ധിച്ചോ ആ കൂടെ വില വർദ്ധിപ്പിക്കുകയും കഴിഞ്ഞ വർഷം പെട്രോളിനും ഡീസലിനും സെസ് ഏർപ്പെടുത്തുകയും ചെയ്തു. പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് സെസ് ഏർപ്പെടുത്തി. എന്നാ പാവപ്പെട്ടവന്റെ പെൻഷന്റെ കാര്യം എവിടെ നിൽക്കുന്നു എന്ന് നമുക്കറിയാം. അതോടൊപ്പമാണ് നമ്മുടെ ഭൂമിയുടെ നികുതി പിരിവ്, നികുതി വർധനവ്. ഈ ഗവൺമെന്റ് ആദ്യം അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്ത പണി ഭൂമിയുടെ നികുതി വർദ്ധിപ്പിക്കുകയായിരുന്നു.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷാജി വർഗീസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനൂപ് ഇട്ടൻ മുഖ്യപ്രഭാഷണം നടത്തി. D C C member P S Najeeb, block ഭാരവാഹികളായ P A Yusuf, Hansi Paul, T N Sasi, Shaju K L, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ഷജി ബസി, ദീപ ഷാജു, കെ കെ ഹുസൈൻ, ബേസിൽ യോഹന്നാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. MEDIA sixty, Kothamangalam.